ദുബൈയിലെ ഹോട്ടലുകളിൽ കോൺടാക്ട് ലെസ് ചെക്ക് ഇൻ സംവിധാനം ഏർപ്പെടുത്തുന്നു. ഹോട്ടലിൽ എത്തുന്നതിന് മുൻപ് മൊബൈൽ ഫോൺ വഴി തിരിച്ചറിയൽ രേഖകൾ അപ്ലോഡ് ചെയ്ത് ചെക്ക് ഇൻ പൂർത്തിയാക്കുന്നതാണ് ഈ സംവിധാനം. ഒരിക്കൽ മാത്രമേ ഈ സംവിധാനത്തിൽ രേഖകൾ നൽകേണ്ടതുള്ളൂ.
തിരിച്ചറിയൽ രേഖകളും ബയോമെട്രിക് വിവരങ്ങളും നൽകി ഒരിക്കൽ ചെക്ക് ഇൻ ചെയ്താൽ തിരിച്ചറിയൽ രേഖകളുടെ കാലാവധി തീരുന്നതുവരെ സ്ഥിരമായി ഹോട്ടൽ ചെക്ക് ഇൻ നടപടികൾ മൊബൈൽ ഫോൺ വഴി തന്നെ നിർവഹിക്കാമെന്നതാണ് പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകത. ദുബൈ സന്ദർശിക്കുന്ന ഓരോ സമയവും വിനോദസഞ്ചാരികൾ ഹോട്ടലിലെത്തി കൗണ്ടറിൽ ചെക്ക് ഇൻ നടപടികൾക്കായി ക്യൂ നിൽക്കുന്നത് ഒഴിവാക്കാനാണ് ഈ സംവിധാനം. ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാനാണ് ദുബൈയിലെ ഹോട്ടലുകളിലും ഹോളിഡേ ഹോമുകളിലും one time contactless check in സംവിധാനം ഏർപ്പെടുത്തുന്നതായി പ്രഖ്യാപിച്ചത്. ദുബൈയിലെ ലോകോത്തര നിലവാരമുള്ള എണ്ണൂറ്റി ഇരുപത് ഹോട്ടലുകളിൽ ഈ സംവിധാനം ഉടൻ നിലവിൽ വരും. MediaOne, Dubai.